ഇതാരാ വരുന്നേ? പരദൂഷം പപ്പിയച്ചാണല്ലോ. ഉം ഇനിയിപ്പോൾ എന്തെല്ലാമായിരുന്നു പറഞ്ഞുണ്ടാക്കുന്ന പറയാൻ പറ്റൂല. എന്തോ ന്യൂസ് കേട്ടിട്ടുണ്ട്, മുഖത്തൊരു പ്രസാദമെല്ലാം കാണുന്നുണ്ട്. എന്തെല്ലാം പുറപ്പാടാമോ?
മോനെ
ആ പപ്പേച്ചാ, എന്തെല്ലാം അപ്പേച്ചി?
മോനെ ഓള് കൊടുത്തു മോനെ.
ഓള് പയ്യനെ കെട്ടാൻ പോയിനെന്ന്. എന്നാന്നേ?
കുറച്ച് മുളക് പൊടി മോനെ, രാവിലെ കറിയിലിടാൻ നോക്കും മുളക് പൊടിയില്ല.
ആ തരാലോ അപ്പേച്ചി, കൊണ്ടാ.
പീടിയും തുറന്നില്ല, ഞാൻ പീടി തുറന്നിട്ട് കൊണ്ടുതരാം കേട്ടാ.
ആ അപ്പേച്ചി, എന്നാ അപ്പേച്ചി തിരിച്ചു കൊടുത്തരുതും വേണ്ട കേട്ടാ. എന്നാപ്പാ കുറച്ച് മുളക് പൊടിയല്ലേ.
ആയിക്കോട്ടെ മോനെ, ഞാൻ പീടി തുറന്ന് കൊണ്ടുതരാം കേട്ടാ. പിന്നെ ചായ കുടിച്ചോ മോനെ?
ആ ചായ കുടിച്ചു അപ്പേച്ചി.
എന്തിയാ മക്കളെല്ലായിടത്തും സ്കൂളിൽ പോയാ?
മക്കൾ സ്കൂളിൽ പോയിനെ.
എന്തിയാ?
സമയത്രയായി ഇപ്പം? പത്തരയായില്ലേ?
ആ അല്ല മോനെ, മോനെന്താ പറഞ്ഞില്ല നാട്ടിലെ കാര്യം നമ്മളെ?
എന്നാപ്പാ നാട്ടിലെന്നാന്നേ?
എല്ലപ്പ നീ അറിയില്ല ഒന്നും.
കാര്യമായിട്ട് വിശേഷമൊന്നും ഇപ്പം അടുത്തൊന്നും ഇല്ലല്ലോ.
കയ്യല്ല, ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
ആ എന്നാടി ഇരി പറ.
പിന്നെ ഒരു കാര്യം മോനെ, ഞാൻ പറഞ്ഞ ആരോടൊന്നും പറയരുത് കേട്ടാ.
ആ
പിന്നെ പപ്പിയച്ചിക്ക് ആരാന്റെ അത് ഇതും പറഞ്ഞ സ്വഭാവം ഒന്നും ഇഷ്ടല്ല.
ഇല്ലില്ല അതില്ല,
പപ്പിയച്ചി എപ്പെങ്കിലും മോൻ കേട്ടിനാ? മോൻ എന്തൊക്കെ പറയുന്നത് കേട്ടിനാ?
ഇല്ല അപ്പച്ചി, അതൊന്നും അങ്ങനെ ആരും പറയുന്ന കേട്ടിട്ടൊന്നുമില്ല നിങ്ങളെ.
പപ്പിയച്ച ആ പപ്പിയച്ചി ഒരാളെ കാര്യം ഒന്നും പറയാൻ നിക്കൂല മോനെ.
ആ പരദൂഷണം അല്ലേ?
ആ അത് എനിക്ക് ഇഷ്ടല്ല. എന്താ വെച്ചാ നമ്മളില്ലേ, എന്തിനാ മോനെ വേറെ കാര്യം പറയേണ്ടത്?
ഇഷ്ടം. ആ അങ്ങനെയാ ഞാനും പപ്പേച്ചി, നമ്മളൊന്നിനും പോക്കില്ല, നമ്മൾ നമ്മളെ പണിയെടുത്ത് ജീവിക്കുക അല്ലാണ്ട്.
ആ അങ്ങനെ വേണ്ട മോനെ. എന്താ വെച്ചാ നമുക്കുണ്ടെങ്കിലല്ലേ നമുക്കില്ലൂ അല്ലേ?
ആ ഇതെന്നാണ് പ്രശ്നം, അത് പറ.
അത് പിന്നെ മോൻ പറയണ്ടേ?
ഇല്ലില്ല ഞാൻ പറയുന്നില്ലപ്പാ. ഞാൻ ആരോടാ പറയണ്ടേ?
ആ അത് നമ്മളെ
ഞാൻ പറഞ്ഞാലും പറഞ്ഞാലും എൻ്റെ ഓളോട് പറയും, രാധികയോട് പറയും.
ആ നമ്മളെ ശോഭേന്റെ മോള് ഒളിച്ചോടിപ്പോയി മോനെ.
ഏത് ശോഭ? മറ്റേ കണ്ടത്തില്ല?
കടത്തിലെ ശോഭയില്ലേ, ഓളെ മോള് ഒളിച്ചോടിപ്പോയി.
ആ എന്റപ്പാ ആരപ്പരാന്നേ?
നിങ്ങളറിയില്ല? അതൊന്നും അറിയില്ല. ആരപ്പരോ ഇന്ന് രാവിലെ പറയുന്ന കേട്ട ന്യൂസാന്ന്, പെണ്ണ് ആരപ്പരോ ഒളിച്ചോടിപ്പോയിന്ന്.
ഏ ആ
എല്ലാം വിചാരിക്കും ആ പെണ്ണിനെ എത്ര വൃത്തിക്ക് പഠിപ്പിച്ചതാ മോളെ ഓള്.
എന്താ അവര് അച്ഛനും അമ്മയും അങ്ങനെ നോക്കുന്നല്ലേ പെണ്ണിനാ?
പിന്നെ ഓള് മോളെ തൊഴിലുറപ്പ് രാവിലെ പണിക്ക് പോകുമ്പോഴൊക്കെ ആ പെണ്ണി എല്ലാം ഒരുക്കി വെച്ചിട്ടാ പോവാ.
ഏ
അങ്ങനെ ആ പെണ്ണിനെ ആരംഭിച്ച് നോക്കുന്ന മോളാന്ന്
എന്നിട്ട് എല്ലാവരും അറിഞ്ഞാ? നാട്ടിലെല്ലാം അറിഞ്ഞാ?
എല്ലാരും. ഞാൻ ശരിക്കും ആരോടൊന്നും പറഞ്ഞില്ലപ്പാ. ഞാൻ അന്നോട് വേറൊരാളോട് പറഞ്ഞാന്ന്.
അല്ല നാട്ടിൽ നിങ്ങളോടാരാ പറഞ്ഞ? എല്ലാവരും നാട്ടിലെല്ലാം ഓദ്യാ.
ആ ഞാൻ ആരോടും പിന്നെ ചോദിക്കാൻ പോയിട്ടില്ല.
അയ്യോ എല്ലാടി പാ
പിന്നെ പപ്പി വെച്ച് കാപ്പടിപ്പുണ്ടാ മോനെ? പപ്പി വെച്ച് അങ്ങനെ ആരോടൊന്നും പറയലുണ്ടാ?
ഇല്ല ഇല്ല, നിങ്ങൾക്ക് ആ പഠിപ്പൊന്നുമില്ല.
മോനോട് പപ്പി വെച്ച് ഒരു കാര്യം പറയാം മോനെ. ഈടെ കഴിഞ്ഞ കാര്യം മോനെ ഈടെ നിർത്തിക്കോളാം, അങ്ങും ഇങ്ങും പോയി പറയാൻ നിക്കരുത്.
ഇല്ല അപ്പച്ചി.
ഏ മോ പീടിയെ തലക്കാലം പോയി ഇരിക്കണ്ട, അങ്ങനെ ഇരിക്കണ്ട.
ആ ഇല്ലപ്പ ഞാനങ്ങനെ പോയിരിക്കുന്ന സ്വഭാവമൊന്നുമില്ല.
എന്തിനാണ് ആരാന്റെ ആറും നൂറും പറയാൻ വേണ്ടി പീടിയെ തലക്കോ ഇരിക്കുന്നീ?
അതെ അനക്കും അങ്ങനെ ഇതും ഇതും പറയുന്ന ഇഷ്ടമല്ല, ഞാൻ പീടിയേക്ക് പോക്കൂല.
അത് പറയണ്ട മോനെ, അത് പോയി ഇരിക്കാൻ വേണ്ട. എന്തിനു നമ്മൾ വേറെ കാര്യം പറയുന്നീ?
അതെ
പിന്നെ മോനോട് പറയുന്നത് ആരോട് പറയണ്ട, ഓളോടും പറഞ്ഞ സ്ഥലത്ത് പപ്പിയച്ച് അറിഞ്ഞ കാര്യം മോനോടൊന്ന് പറഞ്ഞതല്ലോ.
ഇല്ല ഞാൻ അവളോടൊന്നും പറയുന്നില്ലപ്പാ, ആരോടും പറയും
ആ പിന്നെ നമ്മളിപ്പോ ചെറുങ്ങനെ പറഞ്ഞ ആരും വലുതുണ്ടാക്കി പറയൂ, അവളൊന്നും അതിന് അടിയായി നമുക്ക് നിക്കണ്ട മോനെ.
ഇല്ല ചിലപ്പോ.
എന്നാ പിന്നെ പപ്പിയച്ച് പോവാ മോനെ. എന്നാ വെച്ചാല് പപ്പിയച്ചിന്റെ കറിയെടുപ്പത്ത് വെച്ചിട്ടല്ലേ വന്നിട്ടില്ലേ?
ആ ആയിക്കോട്ടെ ഒപ്പിച്ചാ, ആയിക്കോട്ടാ.
എന്നാന്നറിയാ മുളക് പൊടി ഇല്ലായിട്ട് പാഞ്ഞും പറഞ്ഞ പപ്പിയച്ചി.
ഓ എന്നാ പിന്നെ ആ ശരി.
എന്നാ പോന്നേ. പോന്നു മോനെ.
ആ
ചേച്ചേ എന്നാ പണിയെടുക്കുന്നേ? ബയക്കലാ?
അല്ല, ഇതാര് പപ്പിയാ? എന്തെല്ലാണ്? ഞാൻ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കലാണ്. പാമ്പ് അതിലൊക്കെ കേറിക്കൂടി നമ്മള് കാണൂല. എന്തെല്ലാം എന്നിട്ട് പറ, എന്നെ കൊറേയെല്ലാം കാണാതെ.
ഇന്നലെ രാവിലെ തന്നെ ഇറങ്ങിന് പറമ്പത്ത് ചാലം കുടിച്ചിട്ട് ഇറങ്ങിനെ. പോളില്ലേ ഒറ്റക്ക് ഇറങ്ങിന് പിന്നെ പറമ്പത്ത്?
ചായയെല്ലാം കുടിച്ചണ പപ്പി. മോള് അങ്ങ് അനി കണ്ണൂർ പോയിനെ, അനിയത്തിന്റെ വീട്ടില് നിക്കാൻ പോയതാന്ന്. ഓള് പറഞ്ഞ് രണ്ടു ദിവസം നിക്കട്ടെ എന്നിട്ട് അങ്ങനെ അനിയത്തിന്റെ വീട്ടിൽ പോയിന്. രണ്ടു ദിവസമായി പോയിട്ട്.
അല്ലപ്പാ, നിന്റെ മോള് കണ്ണൂര് അനിയത്തിന്റെ വീട്ടിൽ നിക്കാനാ പോയിനി എന്നിട്ടല്ലേ പറയുന്ന കേട്ടോ നിന്റെ മോൾ ആരപ്പരോ ഒളിച്ചോടി പോയിന്ന്. നാട്ടുകാരെല്ലാം അങ്ങനെ പറയുന്ന കേട്ടിനെ.
എന്റെ അപ്പ എന്ത് വർത്താനം ഈ നാട്ടുകാർ പറയുന്നേ? എന്റെ മോള് എന്റെ അനിയത്തിനൊക്കെ കൂടാൻ പോയല്ലേ, അതിനിങ്ങനെയെല്ലാം പറഞ്ഞിട്ടേക്കണ. എന്നോട് ഇതാരാ പറഞ്ഞേ? ആരെന്നോട് പറഞ്ഞ പറ.
നമ്മളെ സംഘത്തിൽ രാധികയില്ലേ, രാധികന്റെ ഓനില്ല ഇപ്പൊ രമേശേ ഓനാന്ന് പറഞ്ഞ എന്നോട്. നീയൊന്നും അറിയില്ല അപ്പൊ ഈ സംഭവം ഒന്നും.
ഓഹോ, ഓൻ അങ്ങനത്തെ പണിയുണ്ടാ? ഓൻ എന്റെ മോളെ കൊണ്ട് അങ്ങനെ ഇല്ലാന്ന് പറഞ്ഞെങ്കില് ഓന്റെ വീട്ടിൽ ഞാൻ പോവും. ആ പന്നീന്റെ വീട്ടിലും ഞാൻ പോയി ചോദിക്കും.
അപ്പോ നീ ചോദിക്കാനും പോകാൻ നിക്കലും പോകാൻ കയ്യിൽ ഓരോ വഴി ഉയ്ഷ്, എന്നോടാ ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞെന്ന് ഇല്ലപ്പാ. ചോദിക്കാനൊന്നും പോയേക്കല്ലേ, ഞാൻ പോക്കാം. എന്നോടൊരു വർത്താനമില്ലപ്പാ.
ആ നീ പോട്, നീ പോയാലും ഞാൻ ഓന്റെ വീട്ടിൽ പോവും. എന്തായാലും എനിക്കിത് അറിയണം, ഓന്റെ വീട്ടിൽ ഞാൻ പോവും. രമേശ, നീ അടുത്ത് ഉണ്ടല്ലേ നിന്നെ കാണാൻ ഞാൻ വന്നിനി. നീ എന്താ എന്റെ മോളെ പറ്റി അനാവശ്യം പറഞ്ഞേ? എന്റെ മോള് ആർപ്പും ഒളിച്ചോടി എന്ന് പറഞ്ഞാ എന്റെ അനിയത്തിന്റെ മോൾക്ക് നിക്കാൻ പോയതാ ഓള് രണ്ടു ദിവസമായിട്ട്. നീ എന്തിനാ ഇല്ലാതെ ഉണ്ടാക്കി പറഞ്ഞ പറ. ആരപ്പര ഒളിച്ചോടി, നീ ഏതോന്റെ പേരെ ഒളിച്ചോടി നീ പറ. അനക്കിന്ന് തെളിയിക്കണോ?
എന്റെ ശാന്തേച്ചി, ഞാനെന്നല്ല പറഞ്ഞേ, അത് ഓറനെ പപ്പേച്ചി തന്നെ എന്നോട് പറഞ്ഞേ. പപ്പേച്ചി രാവിലെ ഇവിടെ മുളവടിക്ക് വന്ന് എന്നിട്ട് ഞാൻ മുളവടിയെല്ലാം കൊടുത്ത് പോകുമ്പോൾ എന്നോട് പറഞ്ഞേ, പിന്നെ ഇങ്ങനെ അറിയാം നാട്ടിലിങ്ങനെ ഒരു പിന്നെ ശാന്തേച്ചിൻ്റെ മോളിങ്ങനെ ഒളിച്ചോടിയിട്ടുണ്ട്, നീ അറിയാനും ചോറ എന്നോട് പറയുന്നത്. അതിൻ്റെ ഓറ എന്നോട് വന്നിട്ട് നേരെ നിങ്ങളോട് വന്നിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ആടുന്ന് രമേശനാ പറഞ്ഞതെന്ന് എന്നിട്ട് ആടെ നിങ്ങളോട് പറഞ്ഞല്ലേ? എന്താ ചെയ്യുക ഓരെല്ലാം കാര്യം പരദൂഷണം പപ്പേച്ചിൻ്റെ ഒരു കാര്യം ആലോചിക്കുക നിങ്ങൾ. ഞാൻ സത്യമായിട്ട് പറഞ്ഞിട്ടില്ല, പപ്പേച്ചി എന്നോട് പറഞ്ഞു.
അനക്കറിയാം ഇത് ഓളെന്നെ പറഞ്ഞിട്ടുണ്ടാവാന്ന്. ഞാൻ പിന്നെ ഒന്ന് ഉറപ്പിക്കാനാ മോനെ രമേശ ഞാൻ ഇവിടെ വന്നിനി. നീ അങ്ങനത്തെ നിക്കൂലെന്ന് എനിക്കറിയാം. ഓളൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഞാനിവിടെ വന്നിനി. ഓള് ഓളക്കാത്ത ഞാൻ കഴിക്കും. വരട്ടെ, ഇനി ഓള് എന്റെ വീട്ടിലോള് നാളെ മറ്റന്നാളെ വരും, ഞാൻ കാണിച്ചു കൊടുക്കാം. പോട്ടെ മോനെ രമേശ, വെറുപ്പൊന്നും തോന്നല്ലേ.
എന്തല്ലാന്ന് ശാന്തേ, കറി വെക്കലാ തക്കാളിയാ?
ഓ പപ്പി, പിന്നെ തക്കാളിക്കറി അല്ലാണ്ട് പിന്നെ അതിന് ജ്യൂസ് അടിക്കാനാ തക്കാളി.
ശാന്തേ, നീ നാട്ടിലൊരു കാര്യം അറിഞ്ഞിനാണേ?
ഓ ഞാനറിയില്ല പപ്പി. എന്നാ നീ അടുക്ക് നീ പറയല്ലേ, ഞാൻ അടുക്കളയിൽ പോയിട്ട് വരാം. നിക്കണ പപ്പി, പപ്പി
അപ്പഴേക്ക് ഭ്രാന്തായ ആർക്കും ചങ്ങലക്കിടപ്പോ.
ഇനി മേലാൽ ഈ പപ്പി ഈ പണിക്ക് നിൽക്കൂല. തൊള്ള ഇനി തുറക്കൂല. പരദോഷം പറയാം. കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം, എന്നാലേ ഇങ്ങനെയുള്ള ജാതിക്കാർ പഠിക്കൂ. ഇനി പരദോഷം പറയുന്ന എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ.